ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ വൈകുന്നേരം രാത്രിയാകുമ്പോൾ അങ്ങനെ കുറേ കിടന്നിങ്ങനെ ആലോചിച്ചു, ഓരോന്നായിട്ട് ഇങ്ങനെ ആലോചിച്ചു. ആലോചിക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മളെ ജീവിതത്തിൽ പല ആൾക്കാരും ഓരോരോ സന്ദർഭങ്ങളിൽ ഒറ്റപ്പെട്ടു പോവുകയാണ്. ഒറ്റപ്പെട്ടു പോകാന്ന് നമുക്കെല്ലാവരും ഉണ്ടാവും, ആരും ഇല്ല എന്നല്ല നമ്മൾ പറയണേ, എല്ലാവരും നമുക്കുണ്ടാവും. പക്ഷേ അവർ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ജീവിത പ്രാരാബ്ദങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ അവരുടേതായിട്ടുള്ള ജീവിതമായിട്ട് നീങ്ങും. അപ്പോൾ ആ ചില ചില സമയങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ട മാതിരിയാണ് നമുക്ക് തോന്നാം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ഞാൻ പ്രത്യേകിച്ചും ഒരു ഒറ്റപ്പെട്ട മാതിരിയാണ് നമുക്കൊരു അനുഭവം. അനുഭവമല്ല, നമ്മളുടെ മനസ്സിൽ തോന്നണത്. നമ്മളെ ആരും ഒറ്റപ്പെടുത്തിയിട്ടല്ല കേട്ടോ, പക്ഷേ നമുക്കങ്ങനെ ഒരു ഫീൽ ചെയ്യും. എത്ര ആരൊക്കെ ഉണ്ടായാലും നമുക്കതൊരു ഫീല് ചെയ്യും. അപ്പോൾ എന്നെ പോലെ ഒറ്റപ്പെട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും, എത്രയോ ഉണ്ടാവും. എനിക്ക് ഒരു മകൻ എൻ്റെ അടുത്തില്ല എന്ന് മാത്രം, അവൻ ഗൾഫിലാണ്, അടുത്തില്ല എന്ന് മാത്രം. പക്ഷേ അടുത്തില്ലാത്തതും ഒരു ഒറ്റപ്പെടലാണ്. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ച്, ഈ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുടെ ഒരു വിഷമങ്ങൾ, അവർ എന്താ പറയുക, അതൊരു വല്ലാത്തൊരു സംഭവമാണത് ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ. നമുക്കൊരു നിശബ്ദമായൊരു ദുഃഖം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഫീലിംഗാണ് അതിന്. നിശബ്ദമായൊരു ദുഃഖമാണത്. അത് അനുഭവിച്ചുള്ളവർക്ക് അറിയാം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ. പക്ഷേ എന്നാലും ജീവിതം നമുക്ക് ഓരോരോ പാഠങ്ങളല്ലേ തരുന്നത്. ജീവിതമാണ് ഏറ്റവും വലിയ പാഠം. ബുക്കിൽ നിന്ന് പഠിക്കണമെന്നല്ല പാഠങ്ങൾ എന്നാണ് ഞാൻ അനുഭവത്തിൽ കൂടെ പഠിച്ച. ബുക്കിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങളല്ല എന്ന് ഞാൻ പഠിപ്പല്ല എന്ന് ഞാൻ പറയുന്നില്ല, അത് വേറൊരു അറിവ്. പക്ഷേ ജീവിതത്തിൻ്റെ പാഠം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പാഠമാണ്, ജീവിതത്തിൻ്റെ പാഠം. അപ്പോൾ ഒറ്റപ്പെട്ട് ജീവിച്ചാലും നമ്മൾ ആ ജീവിതം നമ്മൾ മുന്നേറിയേ പറ്റൂ. നമുക്ക് ജീവിതം എന്ന് പറയുന്ന ഒരു ഭൂമിയിൽ നടക്കുന്ന ഒരു നാടകം, നമ്മൾ സ്റ്റേജിൽ കളിക്കുന്ന നാടകം പോലെ തന്നെ ഭൂമിയിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു നാടകത്തിലെ ഓരോ രംഗങ്ങളാണ് നമ്മൾ ഓരോരുത്തരും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് തന്ന ഓരോ വേഷങ്ങൾ നമ്മൾ ചിലരത് നന്നായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുന്നു, ചിലരത് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു ജീവിതമാവും ചിലർക്ക്. ഓരോരോ തരം കഥാപാത്രങ്ങളാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ കഥാപാത്രത്തെ ഞാനിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുക. എന്താ പറയുക, അഭിനയിച്ച് തകർത്താടുക എന്നൊക്കെ പറയില്ലേ, അതുമാതിരി അഭിനയിച്ചുകൊണ്ടിരിക്കുക. അതിനൊരു കരുത്ത് എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കരുത്ത് കിട്ടിയേ പറ്റൂ. കാരണം നമുക്കൊക്കെ മരണം വരെ എന്തൊക്കെ ജീവിതാനുഭവങ്ങളുണ്ടായാലും നമ്മൾ ജീവിച്ചാലേ പറ്റൂ. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ലല്ലോ. ആത്മഹത്യ എന്ന് പറയുന്ന ജീവിതത്തിൽ നിന്നുള്ളൊരു ഒളിച്ചോടലാണ്. അത് ശരിയായ രീതിയല്ലല്ലോ. അപ്പോൾ ആരും അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ജീവിക്കാനുള്ള ജീവിതം എങ്ങനെ എല്ലാം തികഞ്ഞിട്ട് ആരും ഉണ്ടാവില്ലല്ലോ ഭൂമിയിൽ, ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മളുടെ ഈ ഒറ്റപ്പെടലുള്ള സമയത്ത് നമുക്ക് മനസ്സിൻ്റെ ധൈര്യം നമ്മളിൽ നിന്ന് പോകാതെ വേണ്ടിയും നമ്മളുടെ മനസ്സിൻ്റെ ആ എന്താ പറയുക, മനസ്സിൻ്റെ ആ നിയന്ത്രണം നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവാണ്ടിരിക്കാനും ഉള്ള ഒരു ജീവിത രീതി നമ്മളെടുത്തേ തിരഞ്ഞെടുത്തേ പറ്റൂ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതികൾ എന്താ വെച്ചെങ്കിൽ ആ എൻ്റർടൈൻമെൻറ്റ് ഒക്കെ ഉള്ളത് നമുക്കത് എന്താ വെച്ചെങ്കിൽ നമ്മളത് തിരഞ്ഞെടുത്ത് അതിനനുസരിച്ച് ജീവിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുടെയൊക്കെ മനസ്സിൻ്റെ നിയന്ത്രണം ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോവാതെ ഇരിക്കാൻ എല്ലാവരും അവരവർക്ക് സന്തോഷകരമാകുന്ന രീതിയിൽ എന്താ കാര്യങ്ങൾ വെച്ചെങ്കിൽ അത് നമ്മൾ ചെയ്ത് നമ്മളുടെ ജീവിതം ഒറ്റപ്പെടൽ എന്നുള്ള ആ ദുഃഖത്തിൽ നിന്നും നമ്മൾ കരകയറാൻ വേണ്ടി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പരിശ്രമിക്കുക. നമ്മളുടെ ജീവിതം നമ്മളുടെ പരിശ്രമത്തിലൂടെ നമ്മൾ വിജയിച്ചേ പറ്റൂ. ഓരോരുത്തർക്കും ഓരോ ജീവിത വിജയങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ ആ ജീവിതം നമ്മൾ വിജയിച്ചേ പറ്റൂ. അപ്പം ഞാനും ഇപ്പോൾ ആ ഒരു ജീവിതത്തിലെ നാടകം, ജീവിതമെന്ന നാടകത്തിലെ ആ ഓരോരോ രംഗങ്ങളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കും അതിനുള്ളൊരു കരുത്ത് ഉണ്ടാകും തന്നെ ഞാൻ വിചാരിക്കണേ, ഉണ്ടാകും, ഉണ്ടാകണം. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങളിൽ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടാതെ പിന്നെ നമുക്ക് ഉള്ള ജീവിതം എല്ലാവർക്കും എല്ലാം കിട്ടിയിട്ടുള്ള ജീവിതമാവില്ല എന്നുള്ളൊരു തിരിച്ചറിവും എല്ലാം നമുക്കുണ്ടായിട്ട് നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ പൊരുതി മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് എല്ലാവരോടുമായി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും അതിനുള്ളൊരു മനക്കരുത്തുണ്ടാവട്ടെ. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.